അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ കോമാട്ടുചാലിലെ അദ്വേ ഗ്ലോബൽ വില്ലേജിൽ നിന്നൊക്കെ വന്ന് ഇപ്പോൾ പരിപാടി ഒക്കെ സജീവമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഗ്ലോബൽ വില്ലേജിൽ അവിടെ ഫാൻറ്റും കുപ്പായൊക്കെ ഇട്ട് മുടിയൊക്കെ ആ കുപ്പായത്തിൻ്റെ ഉള്ളിലേക്കാക്കി, താടിയൊക്കെ കുപ്പായത്തിൻ്റെ ഉള്ളിലേക്കാക്കി അതിലെ ഗ്ലോബൽ വില്ലേജ് കൂടി പിന്നെ നടക്കുകയായിരുന്നു. ഇപ്പോൾ അവിടുന്ന് ഇവിടെ വന്നിപ്പോൾ വലിയ കുപ്പായൊക്കെ ഇട്ട് ഉഷാറായിക്കണം. ഏതായാലും ഗ്ലോബൽ വില്ലേജിൽ നിന്ന് വന്നിട്ടുള്ള പരിപാടികളാണ് ഇപ്പം ഇനി നമുക്ക് കേൾക്കാൻ പോണത്. അതൊന്ന് പറയട്ടെ, അതൊന്ന് പറഞ്ഞ.
ആ മുത്തു റസൂലുള്ളാഹിന്റെ പകരക്കാരായി വന്നവരാണ് ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി. ആ ഖദമിൽ വന്നവരാണ് ശൈഖുനാ മടവൂര്. കാണാത്തവര് മാറി നിൽക്ക്. ശൈഖുനായ കണ്ണുകൊണ്ട് കണ്ടവർക്കറിയാം, ആ ശൈഖുനായിൽ നിന്ന് നേരിട്ട് അനുഭവിച്ചവർക്കതറിയാം.
കാണാത്തവർ മാറി നിൽക്കുന്ന പറഞ്ഞത്. അപ്പോൾ അതോ ജന മാറി നിൽക്കേണ്ടി വരും. അനക്കിപ്പോൾ ഏതായാലും അതിൽ പറ്റൂല, കാരണം ഇജ്ജ് കണ്ടിട്ടില്ലല്ലോ, എങ്ങനായാലും കണ്ടിട്ടില്ല. എവിടെ ഇജ്ജ് കണ്ടത്? ഇജ്ജ് എങ്ങനെ പിന്നെ മടവൂരിനെ കണ്ടിക്കണോ? അത് മടവൂരിനെ കണ്ടിക്കണോ? അത് മടവൂരിനെ കണ്ടിട്ടില്ലല്ലോ. കണ്ടോലെ കണ്ടിക്കണ്, കണ്ടോലെ കണ്ടിട്ടുണ്ട്. പക്ഷേ കോമാട്ടുചാലിൽ അദ്ദു മടവൂരിനെ കണ്ടിട്ടില്ല. മാറി നിൽക്കണം, മാറി നിൽക്കണം. ഗ്ലോബൽ വില്ലേജിക്ക് പോകുക നല്ലത്. ഇവിടെ പറ്റൂല, ഇവിടെ പറ്റൂല. കാരണം മാറി നിൽക്കണം. ബാക്കി പറയട്ടെ.
ഈ കാലത്തുണ്ടല്ലോ കുത്തുബും ഗൗസും ഒക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാർ എന്ന് പറയുമ്പം കുത്തുബും ഗൗസും ഒക്കെ ഏത് കാലത്തുണ്ടെങ്കിലും ഓല് പറഞ്ഞുകൊണ്ടുണ്ടാവുന്നത് ഞാൻ കുത്തുബാണ്, ഞാൻ ഗൗസാണ്, ഞാൻ വലിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഉണ്ടാവും.
ആ ഞാൻ കുത്തുബാണ്, ഗൗസാണ്, വലിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഉണ്ടാവും അറിയണ എന്തിനാ അറിയോ? അദ്ദൂനിപ്പോ ഒന്ന് ഷെയ്ഖാവണം. അദ്ദു ഷെയ്ഖ് അയക്കുകയാണല്ലോ മൊത്തത്തില്, കയ്യിൻ്റെ ഉള്ളിനടിയിൽ അൽക്കൗമിൽ പെട്ടുകാണ്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പൊ അൽക്കൗമെന്ന് വിട്ടോന്നൊരു സംശയം വന്നു. ഈ ബ്ലോ പിന്നെ ഗ്ലോബൽ വില്ലേജ് പോയപ്പോൾ അൽക്കൗമെന്ന് പോയോന്നൊരു ഡൗട്ട്. അപ്പൊ അതിൽ തന്നെ സ്ഥിരപ്പെടുത്തുകയാണ്. അതങ്ങനെ പറഞ്ഞുകൊണ്ടേ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ബാക്കി പറയട്ടെ.
അങ്ങനെ പറഞ്ഞു നടക്കണോന്ന് പറയുമ്പോൾ അത് പറഞ്ഞിട്ട് തന്നെ എല്ലാരും ഉണ്ടാകുക. എന്റെ വെല്ലുവിളി എങ്ങട്ടാ പോയേ നോക്ക്, എങ്ങട്ടാ പോയേ.
ഇവന് എൻ്റെ വെല്ലുവിളി എങ്ങോട്ടാ പോയത് നോക്ക് എന്ന് പറയുന്നത് ആരെ അറിയോ? ആരെന്നറിയോ? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെയാണ് ഇവൻ ഈ കോമാട്ടുചാലിൽ അദ്ദു എന്ന് പറഞ്ഞ ഈ ചെങ്ങായി എൻ്റെ വെല്ലുവിളി എങ്ങോട്ടാ പോയത് നോക്കി എന്ന് പറഞ്ഞത്. ആയതുകൊണ്ട് തന്നെയാണ് കോമാട്ടുചാലിൽ അദ്ദൂനിക്ക് അങ്ങനെ തന്നെ വിളിക്കാൻ തീരുമാനിച്ചത്.
കോമാട്ടുചാലിൽ അദ്ദു തന്നെ വിളിക്കാൻ തീരുമാനിച്ചു. കാരണം എന്താ? പത്ത് പൈസക്ക് പത്ത് പൈസക്ക് വിലയില്ലാത്തവനാണ് ഇവന് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെ. കാരണം എതിരാളികൾ പോലും ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ മനസ്സിലാക്കണം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതുകൾക്ക് ശേഷം സമസ്ത രണ്ടായി പിരിഞ്ഞിട്ട് അക്കാലഘട്ടത്തിൽ മറുസംഘടനക്കായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായി കൊണ്ട് പല ഖണ്ഡനങ്ങളും നടന്നിട്ടുണ്ട്. പല ഖണ്ഡനങ്ങളും നടന്നിട്ടുണ്ട്. കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഖണ്ഡനങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ കോമാട്ടുചാലിൽ അദ്ദു എന്ന് പറഞ്ഞ വൈലത്തൂര് തങ്ങൾ പാപ്പ കാട്ടുകള്ളൻ രോഗകള്ളൻ എന്ന് പറയപ്പെട്ട ഈ വൃത്തികെട്ട ചെങ്ങായി കാന്തപുരം ഉസ്താദിനെ വിളിച്ച വിളി നിങ്ങൾ കേട്ടോ? കാന്തപുരം ഉസ്താദിനെ വിളിച്ച വിളി നിങ്ങൾ കേട്ടോ? ഏത് നിലക്കാണ് ഇവൻ ഔലിയാവുക? ഏത് നിലക്കാണ് ഇവൻ ശൈഖാവുക? ഏതെങ്കിലും ഒരു ഒരു ഐതിഹ്യത്തിലൂടെ ഏതെങ്കിലും ഒരു ഐതിഹ്യത്തിലൂടെ ഇവൻ ശൈഖാണെന്ന് തെളിയിക്കാൻ കുരുവട്ടൂരികളെ മുഴുവൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം, ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കേരളത്തിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ കാന്തപുരത്തിൻ്റെ മറ്റു സംഘടനക്കാർ മറു സംഘടനക്കാർ എന്തെല്ലോ പ്രസംഗിച്ച് നടന്നിട്ട് പോലും ഇവൻ പറഞ്ഞ ഈ വൃത്തികെട്ട നാക്കിൽ നിന്ന് വന്നതുപോലെ ഒരൊറ്റ ഒന്നിൻ്റെ നാക്കിൽ നിന്നും ഇതുപോലത്തത് വന്നിട്ടില്ല. നാം മനസ്സിലാക്കണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകരെ, ഇവിടെ നാം മനസ്സിലാക്കണം, ഇവിടെ നാം മനസ്സിലാക്കണം, ഈ കാട്ടുകള്ളന്റെ പരിപാടിയിൽ സംബന്ധിക്കുന്ന എത്രയോ തലി കെട്ടിയ മുസ്ലിയാക്കന്മാർ ആ സ്റ്റേജിലുണ്ട്, എത്രയോ ആളുകൾ ആ സദസ്സുകളിലുണ്ട്. ഇവൻ എന്താ പറയുന്നത്? ആരെ പറയുന്നത്? ഇവൻ ആരെ പറയുന്നത്? ഇനി ബാക്കി പറയട്ടെ എന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഉള്ള മുഖവും നിങ്ങളേതാ ജാതിന്നും നമ്മൾ വയലൊന്നും പറയേണ്ടി വരൂല, ഐസരി വിശദീകരിക്കേണ്ടി ഒന്നും വരൂല, നാട്ടുകാർക്ക് മനസ്സിലാവൂത്.
അഹ്സനൊന്നും വിശദീകരിക്കേണ്ട കാട്ടുകള്ള, അഹ്സനൊന്നും വിശദീകരിക്കേണ്ട അതോ മനസ്സിലാക്കിക്കോ. കാരണം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നീ ഇരുന്നിടത്ത് ഇരുന്ന് പറഞ്ഞ ലഫ്ലുകൾ, നീ ഇരുന്നിടത്ത് ഇരുന്ന് പറഞ്ഞത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിന്റെ കെണിവലയിൽപ്പെട്ട നീ മന്ത്രിച്ചു കൊടുത്ത വെള്ളം കുടിച്ചവർ, നീ തുപ്പിക്കൊടുത്ത വെള്ളം കുടിച്ചവർ അല്ലാത്തവർ മുഴുവനും മനസ്സിലാക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന്, ആരാണ് ഇവിടെ സുന്നത്ത് ജമാഅത്ത് പറയുന്നത് എന്ന്.
ഏയ് എത്ര ത്വരീഖത്തുകാരിവിടെ വന്നുപോയി, എത്ര ത്വരീഖത്തുകാരിവിടെ വന്നുപോയി. തീജാനിയ ത്വരീഖത്ത് വന്നുപോയി, നൂരിഷിയ ത്വരീഖത്ത് വന്നുപോയി, അതുപോലെ റഹ്മത്തുള്ള കാസിമിൻ്റെ ത്വരീഖത്ത് വന്നുപോയി. ഇങ്ങനെ ഒരുപാട് ത്വരീഖത്തുകൾ ഇവിടെ ഉണ്ട്. ഈ ത്വരീഖത്തുകാരൊന്നും കാന്തപുരം ഉസ്താദിനെയോ അതല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏതെങ്കിലും നേതാക്കന്മാരെയോ പരസ്യമായിക്കൊണ്ട് ഇങ്ങനെയൊന്നും പറയുന്നത് ചിലപ്പോൾ നാം ആരും കേട്ടിട്ടുണ്ടാവൂല. രഹസ്യമായിക്കൊണ്ട് പലതും പറഞ്ഞേക്കാം, പക്ഷേ പരസ്യമായിക്കൊണ്ട് ഇതുപോലെ പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ അത് വൈലത്തൂർ തങ്ങൾ പാപ്പ മുദ്ര കുത്തിയ വൈലത്തൂർ തങ്ങൾ പാപ്പയുടെ കറാമത്ത് വെളിവായ അതാ കാട്ടുകള്ളൻ. വൈലത്തൂർ തങ്ങൾ പാപ്പ ഉള്ള കാലഘട്ടത്തിൽ കാട്ടുകള്ളനാണവൻ. കാട്ടുകള്ളനോ എന്ന് ചോദിച്ചപ്പോൾ ചോദ്യകർത്താവിനോട് പറയുകയാണ്, കാട്ടുകള്ളൻ മാത്രല്ല ലോകകള്ളനാണവൻ എന്ന് പറഞ്ഞ് മുദ്ര കുത്തിയ ഈ ഈ ചങ്ങായി പറയുന്ന ലഫ്ലുകൾ നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ. എന്താ പറയുന്നത്? ഇവനാണോ ഷെയ്ഖ്? ഇവനാണോ ഷെയ്ഖായിട്ട് നിങ്ങൾ നടത്തുന്നത്?
പച്ചക്ക് ജനങ്ങൾക്ക് തിരിയാൻ പോകല്ലേ? നിങ്ങൾ വിചാരിക്കണതാ തൊള്ളേ കൂടി വരിക, നിങ്ങളെ ഉള്ളിലുള്ള അത് പുറത്തേക്ക് വരിക. അല്ലാണ്ട് നിങ്ങൾ തീരുമാനിച്ചിട്ട് ഇന്നെ വയതറിയണമെന്ന് പോയിട്ട് വയതറിയാനൊന്നും കഴിയൂല. നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ പറയന്നെയും. അല്ലാണ്ട്
ആ ഞങ്ങൾ എന്ത് പറയണമെന്ന് നീ തീരുമാനിക്കും, എന്നിട്ട് അത് ഞങ്ങൾ പറയുന്നെ ചെയ്യും എന്നാണല്ലോ അദ്ദോ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അദ്ദോ അദ്ദുവിനെ പത്ത് പ്രാവശ്യം കൂടിയും അല്ലെങ്കിൽ പതിനായിരം വട്ടം കൂടി ഉമ്മ പ്രസവിച്ചാൽ പോലും അങ്ങനെ ഉണ്ടാകാൻ പോകുന്ന കാര്യമല്ല. ഒറ്റ പ്രസവത്തിലല്ല, ഇനി ഇതുപോലത്തെ അദ്ദുവിനെ പതിനായിരത്തിനെ പ്രസവിച്ചാലും അത് നടക്കാൻ പോകുന്ന കാര്യമല്ല പൊന്നാരൻ്റെ അദ്ദോ. മനസ്സിലാക്കിയേക്കോ, മനസ്സിലാക്കിക്കോ, അത് നല്ലതാണ്. അത് നടക്കാൻ പോണ കാര്യമല്ല. ഡയലോഗ് എനക്കെന്തും പറയാം, ഡയലോഗ് ആർക്കും പറഞ്ഞൂടെ? ഇവിടെ മുതുകാടും പറയണില്ലോ ഡയലോഗുകൾ. അങ്ങനെ ഡയലോഗുകളൊക്കെ ആർക്കും പറയാം.
നിങ്ങൾ തീരുമാനിക്കണതിനനുസരിച്ച് ഇനി പരിപാടിയൊന്നുമില്ല. നിങ്ങളിങ്ങനെ ഓരോ എന്തൊക്കെ വിചാരിച്ചേ പോയിനെ ഉള്ളാളത്തേക്ക് നിന്നിട്ട് എന്തൊക്കെ വിളിച്ചു പറഞ്ഞു പോന്നേ.
ഉള്ളാളത്തേക്ക് ഞങ്ങളെ ശൈഖുനാനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് പറയേണ്ടതാ ശൈഖുന പറഞ്ഞിട്ടുള്ളത്. അവിടെ പോയിട്ട് എന്താണോ പറയേണ്ടത് ആ പറയേണ്ടതാ ശൈഖുന പറഞ്ഞിട്ടുള്ളത്. ശൈഖുന പറഞ്ഞത് തിരുത്തി പറയേണ്ടി വരലില്ല. ഒരൊറ്റയിടത്തും ശൈഖുന പറഞ്ഞത് തിരുത്തി പറയേണ്ടി വന്നിട്ടില്ല. ഈച്ച് പറഞ്ഞത് മുഴുവൻ തിരുത്തി പറഞ്ഞിരിക്കണ്. ഈച്ച് എന്തൊക്കെ പറഞ്ഞത് മുഴുവൻ തിരുത്തി പറഞ്ഞിട്ടുണ്ട്. ബാക്കി പറയും.
ഉള്ളാളത്ത് മഹാനായ സയ്യിദ് മദനി തങ്ങളെ മക്കാമിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ദർഗന്റെ നേരെ മുമ്പെന്ന ഇവൻ വെല്ലുവിളിക്കണേ ഔലിയാക്കന്മാരെ. ഉളു
ഇവൻ വെല്ലുവിളിക്കുന്നത് എന്ന് പറഞ്ഞത് ആരെ അറിയോ? ഇവൻ വെല്ലുവിളിക്കുന്നത് എന്ന് പറഞ്ഞത് ആരെ അറിയോ? സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ. ഈ വൃത്തികെട്ട ഇവൻ, ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറഞ്ഞ ഈ ചെങ്ങായി ഇതിന്റെ മുമ്പ് പറഞ്ഞത് സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ഉൾ സി എം വലിയുള്ളാഹി തലയടി വിട്ടതാണ്, സി എം വലിയുള്ളാഹി മുന്നിൽ നിർത്തിയതാണ്. ആയതുകൊണ്ട് കുഞ്ഞിക്കോയ തങ്ങളുടെ കയ്യിലും കാന്തപുരത്തിന്റെ കയ്യിലുമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പരസ്യമായി പ്രസംഗിച്ച ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള ഇന്ന് ഇവൻ പറയുന്നത് കേട്ടോ, കുരുത്തക്കേടിന്റെ അങ്ങേ അറ്റം, കുരുത്തക്കേടിന്റെ അങ്ങേയറ്റം കോമാ
ഉണ്ടോ ഇങ്ങനത്തെ വാക്കുകൾ മഹാന്മാരെ ഹദ്റത്ത് പോയിട്ട് പറയല?
ഉളുപ്പുണ്ടോ എനക്ക്? ഉളുപ്പുണ്ടോ? ഔലിയാണെന്ന് കെട്ടിക്കാണ്ട് പച്ച നോണയും പറഞ്ഞുകാണ്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നടക്കണ എനിക്ക് ഉളുപ്പുണ്ടോ? അതോ ഉളുപ്പുണ്ടോ?
ഇതേതോ ചെറിയ മൊയിലാക്കുട്ടിയോ മുത്താലിമാണോ വിളിച്ചു പറയണത്? തന്തായില്ലേ, ഉറക്കം വിളിച്ചു പറയല്ലേ? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ ദർബാറിന്റെ മുറ്റത്ത് പോയിട്ട്
ഓന്റെ അബ്ദുള്ള, ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തന്തയിക്കണ, അതിൽ ഞങ്ങൾക്ക് ആർക്കും തർക്കമൊന്നുമില്ല. ഇത് തൻ തന്തോണ്ട് ഉദ്ദേശിക്കുന്നത് പ്രായം എന്നാണല്ലോ, അത് ഞങ്ങൾക്ക് ആർക്കും തർക്കമൊന്നുമില്ല. പത്ത് തൊണ്ണൂറ് വയസ്സായിക്കണ്, മനസ്സിലായോ? ദീനിനിക്ക് നല്ലോണം ദീനിനിക്ക് വേണ്ടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആയുസ്സും അദ്ദേഹത്തിൻ്റെ സമ്പത്തും അദ്ദേഹത്തിൻ്റെ ജീവിതവും ചെലവഴിച്ച ഒരു പണ്ഡിതൻ, ഇത്രമാത്രമുള്ളൊരു പണ്ഡിതൻ ഇന്ന് കേരളക്കരയിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ്. എൻ്റെ മാതിരി വെറും എല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് നടക്കലല്ല അതോ പണി. അത് മനസ്സിലായിക്കോ അതുള്ളാജ്, അത് മനസ്സിലാക്കിക്കോ. ഇജെന്ത് ചെയ്യാ? അണികളെ പറഞ്ഞ് പറ്റിക്കുക, അണികളെ പറഞ്ഞ് പറ്റിക്കുക. എടാ എന്തൊക്കെ ഇജ്ജ് കാന്തപുരത്തിനെ പറഞ്ഞൊരു സമയത്ത് കാന്തപുരത്തിന് എന്തൊക്കെ പറഞ്ഞിനും ഇപ്പം എനിക്ക് കാന്തപുരത്തിനെ പറ്റണില്ലല്ലേ, അൻ്റെ ത്വരീക്കത്ത് അംഗീകരിക്കുന്നില്ലല്ലേ? അവിടെ കാന്തപുരം ഉസ്താദ് പറഞ്ഞത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. കാന്തപുരം ഉസ്താദിൻ്റെ തൊള്ളി കൂടി ഒരു വാക്കാണ് വന്നിട്ടുണ്ടെങ്കിൽ അത് മുത്താണ്, മാണിക്ക കല്ലാണ്, പുകലാണ്. അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ, എൻ്റെ മാതിരിയല്ല. എന്നിട്ട് ഇജ്ജിപ്പ ഈ കോലത്തിലൊക്കെ പറഞ്ഞ വേദിയിൽ ഇജ്ജ് മൗലൂദ് ഇങ്ങനെ ചൊല്ലിയിട്ട്, ഏയ് മൗലൂദ് ഇങ്ങനെ ചൊല്ലിയിട്ട് ഇജ്ജ് മൈക്കമ്മ ഇങ്ങനെ പിടിച്ചിങ്ങനെ ആടിയിട്ട് കുലുങ്ങിയിട്ട് ദ്വാ ചെയ്യാ.